ഇന്ന് രാവിലെ ഉണ്ടായ വഴക്ക് തെറ്റ് ആരുടെ ഭാഗത്ത് അല്ലെങ്കിൽ ന്യായം ആരുടെ ഭാഗത്ത് എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാണിച്ചത് ചെറ്റത്തരമാണ്. അത് ചോദ്യം ചെയ്തപ്പോൾ അതിലും വലിയൊരു കുറ്റം. അത്തരത്തിലാണ് കേട്ടോ ലൈവ് തുടങ്ങിയിരിക്കുന്നത്. നമുക്കതായാലും വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മോർണിംഗ് സോങ് വന്നു. കിച്ചണിലാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി ഒന്നും തുടങ്ങിയിട്ടില്ല. എല്ലാവരും ജസ്റ്റ് കളിച്ച് നിൽക്കുകയാണ്. ഇന്നലെ രാത്രി ഫുഡ് കൊടുത്തില്ല എന്നുള്ളത് പോട്ടെ, രാത്രി കൊടുത്തില്ല എന്ന് പറയുന്നില്ല, ലഞ്ച് കൊടുത്തത് 7 മണിക്കാണ്. അപ്പോൾ രാത്രിത്തെ ഫുഡും ലഞ്ചിൻ്റെ ഫുഡും കൂടി ഒരുമിച്ചായല്ലോ. അതിൽ ന്യായം അവരുടെ ഭാഗത്താണ് കേട്ടോ. അവർ പറയുന്ന ന്യായം അത്തരത്തിലാണ് കേട്ടോ. ആര്യനാണെങ്കിൽ മോർണിംഗ് സോങ് ഒക്കെ കഴിഞ്ഞു, ഡാൻസ് ഒക്കെ കളിച്ച് ഇതാ വീണ്ടും വന്ന് പൊതച്ച് മൂടി കിടക്കുകയാണ്. ആര്യന് എപ്പോഴും ഉള്ളൊരു സ്വഭാവമാണ് വന്നിട്ട് വീണ്ടും വന്ന് പൊതച്ച് മൂടി കിടക്കുക എന്നുള്ളത്. എന്നിട്ട് അനീഷ് വന്ന് ആര്യനോട് ചോദിക്കുകയാണ്, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളാണോ പറഞ്ഞ് ഞങ്ങളോട് ആരോടും കിച്ചണിൽ കയറണ്ടെന്ന്? ഞങ്ങൾക്ക് ഇന്നലെ വൈകുന്നേരം ഫുഡ് കിട്ടിയില്ല, അത് പോട്ടെ, ഇന്ന് രാവിലെയും കിച്ചണിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ ചെയ്യുന്നില്ല. ഇവിടെ മെഡിസിൻ കഴിക്കുന്നവരുണ്ട്, ഞങ്ങളുടെ കാര്യം പോട്ടെ, മെഡിസിൻ കഴിക്കുന്നവർക്കെങ്കിലും പ്രോപ്പറായിട്ടുള്ള ഫുഡ് കൊടുക്കണം. ഷാനവാസൊക്കെ മെഡിസിൻ കഴിക്കുന്നവരാണ്, ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവരുണ്ട്, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരുണ്ട്, അവർക്കൊക്കെ പ്രോപ്പറായിട്ട് ഫുഡ് കൊടുത്തേ പറ്റൂ. ഇന്നലെ നിങ്ങൾ ഫുഡ് കൊടുത്തില്ല, അവർക്ക് മെഡിസിൻ കഴിക്കണ്ടേ? ഇന്നലെ അധികം ടാസ്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. മിനിഞ്ഞാന്നുണ്ടായ പോലത്തെ ടാസ്കുകളാണ് ഇന്നലെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താനേ? ആരിനോട് ചോദിക്കുകയാണ് കേട്ടോ അനീഷ്. അനീഷ് ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, കാരണം ഫുഡ് കിട്ടിയിട്ടില്ല, ഇന്ന് രാവിലെ ഫുഡ് ഉണ്ടാക്കുന്നത് കാണുന്നില്ല, അറ്റ്ലീസ്റ്റ് ചായ പോലും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ എന്തായാലും ചോദിക്കണ്ടേ? അനീഷ് ചോദിച്ചു. അപ്പോൾ ആരും പറയണ ശരിയാ പ്രശ്നമാകും, അങ്ങനെയുള്ള ഒരു മുടന്ത ന്യായങ്ങളാണ് പറയുന്നത്. മൂന്ന് ഉഴപ്പന്മാർ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതാണ് നടന്നിരിക്കുന്നത്. കിച്ചണിൽ കയറാനുള്ള അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷറിയിൽ കിട്ടും, കുറേ ഐറ്റംസ് കിട്ടും, അതങ്ങോട്ട് തിന്നാം. അതിനുവേണ്ടി മാത്രം കിച്ചൺ ടീമിൽ കയറി, അല്ലെങ്കിൽ എല്ലാവർക്കും പ്രോപ്പർ ഫുഡ് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ആളില്ലാത്തതുകൊണ്ട് ക്യാപ്റ്റനായിട്ട് നിൽക്കാതെ നമുക്ക് വർക്ക് ചെയ്ത് എല്ലാവരും ഹെൽപ്പ് ചെയ്യാന്നോ എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഒന്നും അല്ല ഇവർക്കുണ്ടായിരുന്നത്. ഇവരുടെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, എങ്ങനെയെങ്കിലും കിച്ചൺ ടീമിൽ കയറി പറ്റി അവിടെയുള്ള ഫുഡെല്ലാം അടിച്ചു മാറ്റി കഴിച്ച് തീർക്കണം. ഇന്ന് രാവിലെ തന്നെ അനീഷ് ചോദ്യം ചെയ്തുകൊണ്ട് എത്തിയിരിക്കുകയാണ്. അനീഷ് മാത്രമല്ല എല്ലാവരും കൂടി ഒരുമിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിന് മുടന്ന ന്യായങ്ങളാണ് കേട്ടോ ഇവർ പറയുന്നത്. ലാലേട്ടൻ വരുന്ന ദിവസം ഇത് ചോദ്യം ചെയ്യും, ഇതൊരു വിഷയമാക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ കുറ്റക്കാർ ഇവരായിരിക്കും വരാൻ പോവുക. അവർ കയറില്ലെങ്കിൽ നിങ്ങൾ കയറി ചെയ്തുകൂടായിരുന്നോ? എന്താ അനുമോളെ, അനുമോൾക്ക് കിച്ചണിൽ ഹെൽപ്പ് ചോദിച്ചപ്പോൾ എന്താ ചെയ്യാതിരുന്നേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അല്ലാതെ ഈ മൂന്ന് പേരെ ഒന്നും പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങൾ നമ്മുടെ ഈ ചാനലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്.